ഹായ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാൻ, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ടെൻഷനും കാര്യമൊക്കെ ഉള്ളൊരു ദിവസമാണ്. കാരണം എന്താ വെച്ചാൽ മോന് തിരിച്ചു പോവാണ് കേട്ടോ. അപ്പോൾ ഓന് 1.5 മാസമൊക്കെ നിന്നിട്ടുള്ളൂ. 2-3 മാസമൊക്കെ നിൽക്കണ, ഒരു 2.5 മാസം എന്തായാലും നിൽക്കുന്നില്ലൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. അവൻ അങ്ങനെ വിചാരിച്ചിരുന്നു. പക്ഷേ നിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യം ആയതുകൊണ്ടും പോവുകയാണ്. അപ്പോൾ ഇത് ഇന്നലെ എടുത്ത വീഡിയോ ആണ് കേട്ടോ. എന്താ 2 മണിക്കാണ് അവൻ ഇറങ്ങണത്. അപ്പോൾ ഞാൻ പെട്ടെന്ന് ചോറും കറിയൊക്കെ ഉണ്ടാക്കി ചോറൊക്കെ കൊടുത്ത് എന്താ പോവാൻ ഒരുക്കത്തിലാണ്. അപ്പോൾ പിന്നെ ഞങ്ങൾ എന്തായാലും സുട്ട് പോകും, കാക്കുവാണ് കൊണ്ടേക്കണത്. അപ്പോൾ സുട്ട് പോകുമ്പോൾ പിന്നെ ഓനെ ഞങ്ങളില്ലാതെ ഞാനില്ലാതെ എന്തായാലും വിടാൻ പറ്റില്ല. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ ഉണ്ട് ഒരുമിച്ച് പോകാൻ കരുതി. അങ്ങനെ ഞങ്ങളും ഓൻ്റെ കൂടെ പോവുകയാണ്. സുട്ടുവിന് പോകണ ഇൻട്രസ്റ്റ് ഒന്നും ഉണ്ടാവില്ല. കുറച്ച് യാത്ര ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഓൻ ഉറങ്ങും. അപ്പോൾ പിന്നെ കാക്കുവിന് ബുദ്ധിമുട്ടല്ലേ. അങ്ങനെ ഞങ്ങൾ പോക്കുണ്ടായത്. പോകാൻ വലിയ മൂഡൊന്നുമില്ല ഇനി. കാരണം നല്ലൊരു ഹാപ്പി ആയിട്ടുള്ള പോക്കൊന്നുമല്ലല്ലോ, പോവല്ലേ. കൊണ്ടുവരാനാകുമ്പോൾ നമുക്ക് നല്ല ഹാപ്പി അല്ലേ കാരം. അപ്പോൾ ഏതായാലും ഞങ്ങൾ പോയിട്ടോ. ആർക്കും വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഇല്ല. ഒക്കെ ഇങ്ങനെ ഉണ്ടാതെ ഇങ്ങനെ എന്താ ഉറങ്ങി തൂങ്ങി ആകെ എന്തൊക്കെയോ ഒരു പോലെ വിഷമത്തിലാണ് ഞങ്ങൾ പോയത്. പ്രത്യേകിച്ച് നമ്മളെ മക്കളെ പോക്ക്. ഓല് പറഞ്ഞാൽ എത്ര വലിയ കുട്ടികളായാലും നമുക്ക് ഒരു ചെറുതന്നെയല്ലേ കാരണം നമുക്ക് പ്രായം കൂടുതലില്ലല്ലോ മക്കൾക്ക്. അപ്പോൾ ആകെ വിഷമത്തിലേനു കേട്ടോ. നമ്മൾ കരുതി കൂട്ടി പോയതല്ല. എന്താ പറയുക, ടെൻഷനും സങ്കടമൊന്നും പറഞ്ഞറിയിക്കാൻ കഴിയൂല. അത്ര വിഷമത്തിലാണ് ഞങ്ങൾ പോണത്.
വിട്ടൊക്കെ അത് കുറച്ച് വിട്ടിട്ടോ, ഇവിടെ തോനെ വിട്ടൊക്കെ റെഡിയാവും.
സെറ്റായിട്ട് ചോറില്ല.
ഞാൻ പോയി ഇനിയിപ്പോൾ ഇന്നലെ കൊണ്ടാകൊന്നും പറ്റില്ലല്ലോ. കുറേ നേരത്തെ കൊണ്ടുനടക്കുമ്പോൾ അതാണ് കാണുന്നത്.
സലാമാക്കൊന്നും അറിഞ്ഞിട്ടില്ല ഒണ്ണമടി പോണത്.
ഞമ്മക്കത് അറിയില്ലേ?
ഇല്ലേ, കണ്ടിട്ട് പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ലല്ലോ.
വിളിച്ചൊക്കെ പോണത്.
ആ ഞമ്മക്ക് പറയാം, ആ അത് ഞമ്മക്ക് പറയാൻ പോയി അറിയാം.
അവിടെ എത്തിയിട്ട് വിളിച്ചേ.
അല്ല, ഓനതിന് പരാതിയൊന്നുമില്ല.
അതെന്നല്ല.
അങ്ങനെ ഇവിടെ എത്താനായപ്പോൾ സുട്ടു ഉറങ്ങി തൂങ്ങി മടിയിൽ കിടക്കുകയാണ് കേട്ടോ. കാക്കു ഓനെ കൊണ്ടുപോയി, മോനെ കൊണ്ടുപോയി ഓന് ചായയൊക്കെ വാങ്ങിക്കൊടുത്ത്. ഞങ്ങൾ പിന്നെ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയതൊന്നുമില്ല. അവിടെ എത്തിയതിൻ്റെ ശേഷം എത്തിയിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയത്, എയർപോർട്ടിലെത്തിയിട്ട്. ഓന് ചായയൊക്കെ വാങ്ങിക്കൊടുത്ത് ഞങ്ങൾക്ക് മടങ്ങുമ്പോൾ കുടിക്കാമെന്ന് വിചാരിച്ച്.
അങ്ങോട്ട് നേരെ മാറ്റണ്ടല്ലേ?
പിന്നെ സുട്ടു ഉറങ്ങുകയല്ലേ, അതുകൊണ്ടാട്ടോ ഞങ്ങൾ
അത് കാക്കുത്ത് കയ്യിൽ തന്നോ?
ടീച്ചറുണ്ട്.
ഇറങ്ങാഞ്ഞത്. അങ്ങനെ ഇവിടെ ഏതാണ്ട് ഇവിടെ എത്തി തുടങ്ങി.
ആവശ്യമില്ല,
പിന്നെ ആ ടിക്കറ്റിൻ്റെതോ?
അത് പോകണ്ട.
ആ.
എയർപോർട്ട് തന്നെ. അങ്ങനെ ഓന് ഉള്ളിൽ കയറി ബോർഡിങ് പാസ് കിട്ടിയതിന് ശേഷം ഞങ്ങൾ തിരിച്ചു പോരുകയാണ്. അപ്പോൾ നല്ല മഴയാണ് കേട്ടോ.
രാവിലെ പയ്യാത്തിന്റെ ഓരിപ്പിട്ടില്ല.
ഏ?
രാവിലെ പയ്യാത്തിന്റെ ഓരിപ്പിട്ടില്ല. രാവിലെ പയ്യാത്തിന്റെ ഓരി വെള്ളമൊക്കെ പിടിച്ചത് അതാണ് സംഭവം.
അത് മഴ ഇല്ലാത്തടത്ത് ഇവിടെയൊക്കെ മഴ.
മഴ കുറച്ചു പോയാൽ ചിലപ്പോൾ മഴ ഉണ്ടാവില്ല.
കുറച്ചെത്തി ചിലപ്പോ.
സൈഡാക്കലോ നിർത്തട്ടോ.
അതല്ല, കുറച്ചാണ്ട് എത്തിയപ്പോ നമ്മളിങ്ങോട്ട് പോന്നപ്പോ നമ്മളോടെ മഴയേനു. കുറച്ചുകൂടെ പോന്നപ്പോ മഴ തന്നെയല്ലേ, പെരു വെയിൽ.
അവിടെ തോറ്റ അങ്ങാടിയിലടാ. തിരക്കില്ല, വണ്ടി സൈഡാക്കുന്നല്ലോ, പാർക്ക് ചെയ്യാം. എന്താ മഴയൊക്കെ?
എന്തായാലും അവന് വാങ്ങിക്കൊടുക്കും.
അങ്ങനെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് പോരുകയാണ്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം.